أعوذ بالله من الشيطان الرجيم. قال بل لبثت 100 عام فانظر إلى طعامك وشرابك لم يتسنه وانظر إلى حمارك ولنجعلك آية للناس وانظر إلى العظام كيف ننشزها ثم نكسوها لحما. 259-ാമത്തെ വചനം നമ്മളിത് അവസാനിച്ചിട്ടില്ല, തുടരുകയാണ്. അപ്പോൾ അള്ളാഹു അദ്ദേഹത്തോട് ചോദിച്ചു, കം ലബിസ്ത എന്ന് ചോദിച്ചു, എത്ര കാലമാണ് നീ ഇങ്ങനെ നിർജീവാവസ്ഥയിൽ കഴിഞ്ഞുകൂടിയത് എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, യൗമൻ ഔ ബഅദ യൗം, ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസത്തിൻ്റെ അല്പഭാഗം എന്ന്. അപ്പോൾ അള്ളാഹു തിരുത്തുകയാണ്. അള്ളാഹു മറുപടി പറഞ്ഞു, ഖാല, അള്ളാഹു പറഞ്ഞു, ബൽ, അല്ല, അങ്ങനെയല്ല, ലബിസ്ത മിഅത ആം, നീ 100 വർഷം കഴിച്ചു കൂട്ടിയിരിക്കും, 100 വർഷം. പക്ഷെ അദ്ദേഹത്തിന് അനുഭവപ്പെട്ടില്ല. നമ്മൾ പറഞ്ഞല്ലോ, കഴിഞ്ഞ ക്ലാസ്സിൽ വിവരിച്ചല്ലോ അനുഭവപ്പെടാതിരുന്നതിൻ്റെ കാരണം എന്താണ് എന്ന്. അപ്പോൾ കാലം എന്ന പ്രതിഭാസം അദ്ദേഹത്തിൻ്റെ ആയുസ്സിൽ നിന്ന് എന്ത് കളഞ്ഞു? എടുത്തു കളഞ്ഞു. അപ്പം പിന്നെ എന്തില്ല, ആ കാലം എന്നതൊരു ഘടകമാണ്, ഈ ലോകത്തുള്ള ഒരു പ്രതിഭാസമാണ്. അത് അദ്ദേഹത്തിൽ നിന്ന് എടുത്തു കളഞ്ഞു. എന്നിട്ട് അള്ളാഹു അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുന്നത് എങ്ങനെയാണ്? ഫൻളുർ ഇലാ തആമിക്, ഫൻളുർ ഇലാ തആമിക് വശറാബിക്, നിന്റെ തആം ഭക്ഷണം, ഷറാബ് നിന്റെ പാനീയം, ആഹാരപാനീയങ്ങൾ, അതിലേക്ക് നീ നോക്ക്. ലം യതസന്ന, ലം യതസന്ന, അതിനൊരു മാറ്റവും വന്നിട്ടില്ല. ലം യതസന്ന, രണ്ട് ഖിറാഅത്തുണ്ട് ലം യതസന്ന എന്നതിന്. ലം യതസന്ന എന്ന് ഹാ സാക്കിനായ സുക്കൂനുള്ള ഹാ കൊണ്ട് അവസാനിക്കുന്ന ഖിറാഅത്തുണ്ട്. പിന്നെ ലം യതസന്ന എന്നുണ്ട്. അത് രണ്ടുള്ള വ്യത്യാസം, ആ ഹാ ഇല്ലാതെ വായിക്കും എപ്പോൾ? വസല് ചെയ്ത് വായിക്കുകയാണെങ്കിൽ. ലം യതസന്ന വന്നൂർ എന്ന് വായിക്കുകയാണെങ്കിൽ. മനസ്സിലായില്ലേ?
ശരിക്കും ശ്രദ്ധിക്കണം. ഓക്കെ. അപ്പം ലം യതസന്ന, അതിനെന്തില്ല, ഒരു മാറ്റവും വന്നിട്ടില്ല. അപ്പം എന്താ വെച്ചാൽ 100 കൊല്ലമാണ്, 100 കൊല്ലമായിട്ടും ഭക്ഷണപാനീയങ്ങൾക്കൊരു മാറ്റവും വന്നിട്ടില്ല. അതാണ് അതിലെ ദൃഷ്ടാന്തം. അപ്പോൾ ഈ കാലം എന്ന പ്രതിഭാസം ഈ ഭക്ഷണത്തിൻ്റെയും പാനീയത്തിൻ്റെയും വിഷയത്തിൽ നിന്നും അള്ളാഹു എന്താക്കി? ഒഴിവാക്കി. അപ്പോൾ അതുകൊണ്ട് ഒന്നും സംഭവിച്ചില്ല. എന്നിട്ട് തൊട്ടടുത്തത് എന്താ? വൻദുർ ഇലാ ഹിമാരിക്, എന്നാ നീ വന്ന കഴുത എവിടെ? അതിനെ നോക്ക്. ആ ഹിമാർ കഴുതയാണ്, നിന്റെ കഴുതയെ നോക്ക്. അപ്പൊ കഴുത എന്തായിട്ടുണ്ട്? ചത്ത് ദ്രവിച്ചു പോയിട്ടുണ്ട്. കാരണം 100 കൊല്ലമായില്ലേ. അവിടെ കഴുതയുടെ വിഷയത്തിൽ അള്ളാഹു കാലത്തെ എന്താക്കി? നടപ്പാക്കി. അപ്പൊ കഴുത എന്തായി? ചത്ത് ദ്രവിച്ചു പോയി, ഒന്നുമില്ല, ഒന്നുമില്ല, വെറും എല്ല് മാത്രം അങ്ങനെ ആക്കി. മനസ്സിലായില്ലേ? അതെന്തിനാ? വലിനജഅലക ആയത്തൻ ലിന്നാസ്. അതാ വലിനജഅലക ആയത്തൻ ലിന്നാസ്. എന്തിനാണ് ചെയ്തത്? നിന്നെ മനുഷ്യർക്കൊരു ദൃഷ്ടാന്തമാക്കാൻ വേണ്ടിയാകും. അതെ, അദ്ദേഹത്തെ ഒരു ആയത്താക്കാണ്, ദൃഷ്ടാന്തമാക്കുകയാണ് അള്ളാഹു ചെയ്തത്. ഇവിടെ സത്യത്തിൽ ഭയങ്കര അത്ഭുതമാണ്. എന്താണ്, എങ്ങനെയാണ് ആ ദൃഷ്ടാന്തം? ഈ മനുഷ്യൻ്റെ വിഷയത്തിലും ഉസൈർ പ്രവാചകൻ്റെ വിഷയത്തിലും അദ്ദേഹത്തിൻ്റെ ആഹാരപാനീയങ്ങളുടെ വിഷയത്തിലും ഒരു ജീർണ ഒന്നും സംഭവിച്ചില്ല, കേടൊന്നും വന്നില്ല. അദ്ദേഹവും നല്ല ആരോഗ്യത്തോടു കൂടിയാണ് വന്നത്. മരിച്ചപ്പോഴുള്ള അതേ വയസ്സിലാണ് അദ്ദേഹം തിരിച്ചു വരുന്നത്. 100 കൊല്ലം കഴിഞ്ഞിട്ടുള്ള വയസ്സിലല്ല എന്നർത്ഥം. അതുപോലെ ഈ അന്നപാനീയത്തിനോ ഒരു കേടും പറ്റിയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ കഴുത വാഹനം അത് ചത്ത് പറ്റെ ദ്രവിച്ചുപോയി. മനസ്സിലായില്ലേ? അവിടെയാണ് ദൃഷ്ടാന്തം. അള്ളാഹുവിന് എല്ലാം എളുപ്പമാണ്. അതാണ് അതിലുള്ള ദൃഷ്ടാന്തം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ഏറ്റവും വലിയ ദൃഷ്ടാന്തം അതാണ്. അതൊരു വല്ലാത്ത സംഗതിയാണ്. മനസ്സിലായില്ലേ? എന്നിട്ട് അദ്ദേഹത്തോട് പറയാണ്, വൻളുർ ഇലൽ ഇളാം. ആ കഴുതയുടെ എല്ലൊക്കെ അവിടെ കിടക്കുന്നുണ്ടല്ലോ. അപ്പൊ വൻളുർ ഇലൽ ഇളാം, ആ എല്ലുകളിലേക്ക് നീ നോക്ക്.
അപ്പോൾ എല്ലുകളിലേക്ക് അദ്ദേഹം ഇങ്ങനെ നോക്കുകയാണ്. ഇദ്ദേഹത്തിന് കാണേണ്ടത് എന്താണ്? അന്നാ യുഹ്യീ ഹാദിഹില്ലാഹു ബഅദ മൗതിഹാ എന്നാണല്ലോ കാണേണ്ടത്. എങ്ങനെയാണ് നിർജീവമായതിനു ശേഷം അള്ളാഹു വീണ്ടും ജീവിപ്പിക്കുക എന്നതാണ് കാണേണ്ടത്. അപ്പോൾ ആ എല്ലിലേക്ക് നോക്കാൻ പറഞ്ഞു. എന്നിട്ട് അള്ളാഹ് പറയാ, കൈഫ നുൻഷിസുഹ, നുൻഷിസുഹ, എങ്ങനെയാണ് നാം അതിനെ കൂട്ടിയിണക്കുന്നത് എന്ന്. പരസ്പരം ബന്ധമില്ലാതെ പല കഷ്ണങ്ങളായി എല്ല് മാറിക്കിടക്കാണ്, മനസ്സിലായില്ലേ? അതിനെന്താ ചെയ്യാണ്? കൂട്ടിയിണക്കാണ്. നീ നോക്കിക്കോ എങ്ങനെയാണ്. മാത്രമല്ല, അപ്പോൾ എല്ലിങ്ങനെ പരസ്പരം കൂട്ടി ഘടിപ്പിച്ചു. സുമ്മ, പിന്നീട് നക്സൂഹാ ലഹ്മ, കസാ യക്സു നക്സു, നക്സു പൊതിയുക, നക്സൂഹാ ലഹ്മ, അവയെ അഥവാ ഈ എല്ലിനെ നാം എങ്ങനെയാണ് മാംസം കൊണ്ട് പൊതിഞ്ഞത് എന്നും നീ നോക്ക്. അപ്പം ഇദ്ദേഹം ഇങ്ങനെ കാണുകയാണ്, ലൈവായ കാഴ്ച കണ്ടു. എന്ത്? നിർജീവമായ അദ്ദേഹത്തിൻ്റെ കഴുതയെ, ദ്രവിച്ചുപോയ കഴുതയെ എന്താക്കി? സുബ്ഹാനല്ലാഹ്, അതിങ്ങനെ ആ എല്ലുകൾ കൂട്ടിഘടിപ്പിച്ചു, ആ എല്ലുകളെ മാംസം കൊണ്ട് പൊതിഞ്ഞു, അതൊരു കഴുതയായി ഇങ്ങനെ വന്നു. സുബ്ഹാനല്ലാഹ്. നോക്കൂ, സാധാരണഗതിയിൽ കഴുതയേക്കാൾ എത്രയോ മുമ്പ് നശിച്ചു പോകേണ്ടതാണ് എന്ത്? ആഹാരം, ആഹാരപാനീയങ്ങളൊക്കെ. പക്ഷേ 100 കൊല്ലം ഒരു കേടും കൂടാതെ അതങ്ങനെ തന്നെ ഇരുന്നു. കഴുതയാണെങ്കിലോ നശിച്ചു. ഇങ്ങനെ കഴുതയെ നശിപ്പിച്ചതും പിന്നീട് തൻ്റെ കൺമുമ്പിൽ വെച്ച് അതിനെ പുനഃസൃഷ്ടിച്ചതും എന്തിനാണത്? അതാണ് വലിയ ജഅലക ആയത്തൻ ലിന്നാസ്. അതാ പുനരുത്ഥാന രീതി ബോധ്യപ്പെടുത്താനാണ്. അപ്പം ഇനി എളുപ്പമുണ്ട് പറഞ്ഞു കൊടുക്കാൻ. അത് ബോധ്യമായാൽ ഭയങ്കര എളുപ്പമാണ് പറഞ്ഞു കൊടുക്കാൻ. മനസ്സിലായില്ലേ? ആഹാരം അതേ അവസ്ഥയിൽ നിലനിർത്തി, അത് പ്രത്യേകം എടുത്തു പറഞ്ഞു. എന്തിനാണത്? എന്തിനാ? നമ്മൾ ശരിക്കും മനസ്സിലാക്കണം എന്തിനാ? ഉണ്ടാവലും നിലനിൽക്കലും നശിക്കലുമൊക്കെ അള്ളാഹുവിൻ്റെ വിധിയെ മാത്രം ആശ്രയിച്ചാണ്. മനസ്സിലായില്ലേ? നമ്മൾ പ്രകൃതി നിയമം അല്ലെങ്കിൽ കാര്യകാരണ ബന്ധം എന്നൊക്കെ പറയുന്നത് എന്താണ്? അത് അള്ളാഹുവിൻ്റെ നിയമമാണ്, അള്ളാഹുവിൻ്റെ നിശ്ചയമാണ്. ആ നിശ്ചയത്തിനതീതമായ ഒരു പ്രകൃതിയോ കാര്യകാരണ ബന്ധമോ ഇല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്.
മനസ്സിലായില്ലേ? അള്ളാഹു നിശ്ചയിച്ച നിയമങ്ങളെയും കാര്യകാരണ ബന്ധങ്ങളെയുമൊക്കെ എപ്പോൾ വേണമെങ്കിലും അള്ളാഹുവിന് നിർത്തിവെക്കാം, ഭേദഗതി വരുത്താം, പൂർണ്ണമായി ഇല്ലാതാക്കാം. ഒരുപാട് സംഭവങ്ങൾ ഖുർആനിലുണ്ട്. കഹ്ഫിലെ അസ്ഹാബുൽ കഹ്ഫിൻ്റെ സംഭവം അതാണല്ലോ. മനസ്സിലായില്ലേ? അവ ശരിക്കും നമ്മൾ മനസ്സിലാക്കണം. ഭയങ്കര അത്ഭുതമാണ് ശരിക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് നമ്മളതിലേക്ക് എത്തുക. മനസ്സിലായില്ലേ? അങ്ങനെ ഫലമ്മാ തബയ്യന ലഹു, അദ്ദേഹം അങ്ങനെ ലൈവായി കണ്ടല്ലോ. ലൈവായി കണ്ടപ്പോൾ അദ്ദേഹത്തിന് അത് എന്തായി? വ്യക്തമായി. അങ്ങനെ വ്യക്തമായപ്പോൾ ഖാല, അദ്ദേഹം പറഞ്ഞു, അഅലം അഅലം അഅലം, ഞാൻ മനസ്സിലാക്കുന്നു, അന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ, അള്ളാഹു എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതാണ് ഫലമ്മാ തബയ്യന ലഹു, യാഥാർത്ഥ്യം അദ്ദേഹത്തിന് വ്യക്തമായി ബോധ്യപ്പെട്ടപ്പോൾ എന്ന് പറഞ്ഞാൽ എന്താ? ഉയർത്തെഴുന്നേൽപ്പിൻ്റെ അല്ലെങ്കിൽ മരണാനന്തര ജീവിതത്തിൻ്റെ പൊരുൾ അതെങ്ങനെയാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യമായപ്പോൾ അദ്ദേഹം ഉറക്കെ പറയാ, എന്ത്? അഅലം അഅലം, എനിക്ക് ബോധ്യം വന്നിരിക്കുന്നു. എന്ത്? അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. സുബ്ഹാനല്ലാഹ്, അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്നെനിക്ക് ബോധ്യം വന്നിരിക്കുന്നു എന്ന് അദ്ദേഹം ഉച്ചൈസ്തരം പറയുകയാണ്. അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. സുബ്ഹാനല്ലാഹ്. നമ്മൾ മനസ്സിലാക്കണം. നോക്കൂ, ഇവിടെ ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ഈ ജീവൻ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ മാത്രമാണ് സഹോദരന്മാരെ. അതുകൊണ്ടാണ് ഈ ജീവശാസ്ത്രജ്ഞന്മാരിൽ വലിയ ആളായി പരിഗണിക്കപ്പെട്ടിരുന്ന ഡാർവിൻ, ആ ഡാർവിൻ സിദ്ധാന്തം നമുക്കൊക്കെ അറിയാലോ. അദ്ദേഹം ജീവനെക്കുറിച്ച് ഗവേഷണം നടത്തി. എന്നിട്ട് അവസാനം എവിടെ എത്തിയത്? ആ ഗവേഷണം അവസാനം എത്തിയത് കോശത്തിൽ നിന്നാണ് ജീവനുണ്ടാകുന്നത് എന്നാണ്. കോശത്തിൽ നിന്നാണ് ജീവൻ. പക്ഷേ കോശത്തിൽ, സെല്ലിലെ കോശത്തിൽ ജീവൻ എങ്ങനെ വന്നു അത് അദ്ദേഹത്തിന് അറിഞ്ഞൂടാ.
അതാർക്കും അറിയൂല. കാരണം മുഹ്യി, ഹയാത്ത് നൽകുന്നവനാരാ? അള്ളാഹുവാണ്. പക്ഷേ അത് സമ്മതിച്ചു കൊടുക്കാൻ ഇത്തരം സയൻറ്റിസ്റ്റുകൾക്ക് കഴിയുകയില്ലല്ലോ. അതുകൊണ്ട് അദ്ദേഹം സമ്മതിച്ചില്ല. അവിടെ നിർത്തി, അവിടെ നിർത്തി, സെല്ലിൽ വെച്ച് നിർത്തി, അങ്ങോട്ട് പോയില്ല. ഈ സെല്ലിനെങ്ങനെ ജീവനുണ്ടായത് അറിയില്ല. സുബ്ഹാനല്ലാഹ്, വല്ലാത്ത അത്ഭുതമാണ് ഇത്. ഇദ്ദേഹത്തിൻ്റെ അത്ഭുതം അവിടെ അവസാനിക്കുന്നില്ല. ഇദ്ദേഹം ഉസൈർ പ്രവാചകൻ, അദ്ദേഹം ജനങ്ങളുടെ ഇടയിലേക്ക് ചെന്നു. കാരണം 100 കൊല്ലം കഴിഞ്ഞില്ലേ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് 50 വയസ്സായപ്പോൾ ഒരു മകനുണ്ടായപ്പോഴാണല്ലോ അദ്ദേഹം ഇറങ്ങി പുറപ്പെട്ടത്. അപ്പോഴാണ് ഇത് സംഭവിക്കുന്നത്, മനസ്സിലായില്ലേ? അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് ചെന്നപ്പോൾ അവിടെ കുറേ അദ്ദേഹത്തെ ആദ്യകാലത്ത് അറിയാമായിരുന്നവരൊക്കെ വയസ്സായി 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 അങ്ങെത്തിയിട്ടുണ്ട്. കുറേ ആൾക്കാരൊക്കെ മരിച്ചും പോയിട്ടുണ്ട്. ഞാൻ ഇന്ന ആളാണെന്ന് പറഞ്ഞിട്ട് ആരും വിശ്വസിച്ചില്ല. അവർ പറഞ്ഞ്, ഉസൈർ എത്രയോ കാലം മുമ്പ് മരിച്ചു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കഴുതപ്പുറത്താണ് കയറി ചെന്നത്. ജനങ്ങൾ അദ്ദേഹത്തെ കളവാക്കി. ആ മക്കൾക്ക് തന്നെ എത്ര വയസ്സായില്ലോ, 100-ലധികം വയസ്സായില്ലേ, കളവാക്കി. അപ്പം അദ്ദേഹം തൗറാത്ത് പണ്ഡിതനായിരുന്നു. ഒരക്ഷരം പിഴക്കാതെ തൗറാത്ത് അദ്ദേഹം കാണാതെ വായിച്ചു കേൾപ്പിച്ചു അത്രേ. അപ്പോഴാണ് ആളുകൾ വിശ്വസിച്ചത്. അന്ന് മുതൽക്കാണ് അള്ളാഹുവിൻ്റെ മകനാണ് എന്ന് ഉസൈറിനെ കുറിച്ച് ഇസ്രായേലിയർ പറഞ്ഞു തുടങ്ങിയത്. ഉസൈറുബ്നുല്ലാ എന്ന് പറഞ്ഞല്ലോ ഇവർ, മനസ്സിലായില്ലേ? അന്ന് തൗറാത്ത് കാണാതെ പഠിച്ച ആരും ഉണ്ടായിരുന്നില്ല വേറെ. സുബ്ഹാനല്ലാഹ്, ചരിത്രമാണ്. അള്ളാഹു ആലം.